മീൻ പൊള്ളിച്ചതാണെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് കരിമീനാണല്ലേ. എന്നാൽ കരിമീനല്ലാതെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സാധാരണ കിട്ടുന്ന ഡാം മീനായാലും നമുക്ക് ഇതുപോലെ പൊള്ളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്ന് ഡാം ആവോലി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സംഭവം അടിപൊളിയായിരുന്നു. ഇതിന്റെ മീറ്റൊക്കെ പൊള്ളിച്ച് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു മസാല എന്തായാലും എല്ലാവർക്കും ഇഷ്ടാവും. എന്നാൽ നമുക്ക് സമയം കളയണ്ട, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പൊ ഈ ഒരു മീൻ വെച്ചിട്ടാണ് നമുക്കിന്ന് പൊള്ളിച്ചത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനെ ഡാമാവോലി എന്നാണ് പറയുക. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഈ മീനിനെ എന്ത് പേരാ പറയുക എന്നുള്ളത് കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ രണ്ട് ടീസ്പൂണ് മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ രണ്ട് മീനുണ്ട്, രണ്ട് മീനിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ്, ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇത് ഏകദേശം രണ്ട് മീൻ കൂടി ഒന്നര കിലോനോളം വരുന്ന മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് മുളക് പൊടി കൂടുതൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി കൂടുതലും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു മസാല ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പൊ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ കറിവേപ്പില എത്രത്തോളം ഇടണം അത്രത്തോളം നമ്മുടെ ആ ഒരു മീനിന് നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാവുക. അപ്പൊ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി ലൂസാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീനിൽ നന്നായിട്ടൊന്ന് പിടിക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരുപാട് ലൂസായി പോകാനും പാടില്ല. അപ്പൊ ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ മസാല എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നമ്മുടെ മീനിലേക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇതുപോലെ മീന് നന്നായിട്ട് ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലേക്കൊക്കെ നമ്മുടെ ഈ ഒരു മസാലക്കൂട്ട് ഇറങ്ങി നല്ലൊരു ഫ്ലേവറാണ് ഉണ്ടാവുക. ഒക്കെ എരിവും ഉപ്പും ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ട് ഉള്ളിലേക്കൊന്ന് തേച്ച് കൊടുക്കണം.
അപ്പൊ മീൻ പൊള്ളിച്ചതാവുമ്പോ ഇങ്ങനെ ഫുള്ളായിട്ട് ഇടുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. നമ്മൾ ഒരാൾക്ക് ഒന്ന് വിളമ്പി കൊടുക്കുമ്പോൾ അത് ഇങ്ങനെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കായാലും ഇങ്ങനെ കാണുമ്പോൾ അവർക്കൊരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ തല മാത്രം കട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ മീനിന്റെ മീറ്റ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ നോർമല് കട്ട്ല, സിലോപ്പിയ അതുപോലെയല്ല, ഇതിന്റെ മീറ്റ് ഇങ്ങനെ പൊള്ളിച്ച് കഴിക്കാനും അതുപോലെ ഗ്രില്ല് ചെയ്ത് കഴിക്കാനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇതുപോലെ മസാല നമുക്ക് നന്നായിട്ട് ഉള്ളിലേക്കൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് ഇറങ്ങണ പോലെ തേച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മീനാണല്ലോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമായ മസാലയാണ് എടുത്തത്. അപ്പൊ ഇനി അടുത്ത മീനിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പൊ ആദ്യത്തെ മീന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മീനിലേക്കുള്ള മസാല കൂടി ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പൊ ഇത് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റിൽ വെക്കുമ്പോഴേ നന്നായിട്ട് ആ മീനിലേക്ക് പിടിക്കുള്ളൂ. അപ്പൊ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ റെസ്റ്റിൽ വെക്കണം. അപ്പൊ ഞാനിവിടെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച മീന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഇതുപോലെ തന്നെ വെച്ചിട്ട് നമുക്കൊരു പാത്രം വെച്ച് അടച്ചു വെക്കണം. എന്നിട്ട് ഒരു മുക്കാൽ മണിക്കൂർ അരമണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. അപ്പൊ ഇത് ഏകദേശം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനൊരു പാന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മീന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഷാളോ ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില എത്രത്തോളം ഇടുന്നോ അത്രത്തോളം നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നമ്മുടെ പ്രത്യേക ഒരു മണാണ് വരിക. അപ്പൊ ഇനി മീനും കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് മുരിഞ്ഞു പോകരുത്. അപ്പൊ നമ്മുടെ പൊള്ളിക്കുമ്പോ അതിന്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഒരു ഭാഗം കുറച്ചൊന്ന് ഒന്ന് വെന്ത് വരുന്നവരെ മാത്രം വെക്കുക. എന്നിട്ട് മറുഭാഗം കൂടി തിരിച്ചിടാം. അപ്പോൾ ഒരു ഭാഗം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഭാഗം കൂടി ആ ഒരു ലെവലിൽ ഫ്രൈ ചെയ്തെടുക്കണം.
ഒരുപാട് മുരിഞ്ഞു പോവാണ്ട് നോക്കുക. അപ്പൊ നമ്മൾ ഇനി പൊള്ളിക്കുമ്പോൾ കുറച്ച് മസാല ഇടും, ആ മസാല പിടിക്കില്ല മുരിഞ്ഞു പോയി കഴിഞ്ഞാൽ. ഒരു ഷാളോ ഫ്രൈ ആവണ രീതിയിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് അതുപോലെ രണ്ട് സൈഡും ഒരേ രീതിക്ക് നമുക്ക് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പൊ രണ്ട് മീനുണ്ടല്ലോ, അപ്പൊ രണ്ട് മീനും കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ഇത് ഞാനിപ്പോ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത മീനും കൂടി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയുള്ളി ഒരു നാല് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു വലിയ സവാള മുറിച്ചതും ഒരു വലിയ തക്കാളിയും കൂടി ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുത്ത അതേ എണ്ണയിലേക്ക് തന്നെ ഒരു ടീസ്പൂണും കൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ചെറിയുള്ളിയും വലിയുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ മസാല രണ്ട് മീനിന് ആവശ്യമായിട്ടുള്ള മസാലയാണ് ഞാനെടുത്തത്. ഒരു വലിയ സവാള നാലഞ്ച് ചെറിയുള്ളി ചെറുതായി മുറിച്ചതും കൂടി ആദ്യം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉള്ളി പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉള്ളിന്റെ കളറൊക്കെ ചേഞ്ച് ആയി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും കണ്ടുപോകുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് കളറൊന്ന് മാറി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു വലിയ തക്കാളിയാണ് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ചെറുതായി ചോപ്പ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ടി വരും. അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് തന്നെ ഒന്ന് മുറിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഉള്ളി ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഉള്ളിക്കും തക്കാളിക്കും ആവശ്യത്തിന് മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം.
ഒരുപാട് നമ്മുടെ മുളക് പൊടിയും ഇതൊന്നും ഇടണ്ട, കാരണം ഓൾറെഡി നമ്മൾ മീനിലിട്ടത് കൊണ്ട് ഒരുപാട് എരിവ് കൂടിപ്പോയത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞു വരണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ചെറിയൊരു നെല്ലിക്ക സൈസ് വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് കുതിർത്ത ശേഷം ആ വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആ പുളി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയില നന്നായി വാട്ടിയെടുത്തിട്ട് അതിലേക്ക് കുറച്ചൊന്ന് എണ്ണ ഒന്ന് തടവി കൊടുക്കുക. ഇനി അതിന്റെ മുകളിൽ കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. അപ്പൊ ഒരു ഭാഗത്തിലത്തെ മീനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ കൂടി ഇട്ടിട്ട് കുറച്ചുകൂടി മസാല മുകളിലായി തേച്ച് കൊടുക്കാം. അപ്പൊ രണ്ട് സൈഡും നന്നായിട്ട് നമ്മുടെ മസാലയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. മസാല കുറച്ച് തിക്കായിട്ടുണ്ടെങ്കിലേ ആ മീനിലേക്ക് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പൊ ഇതുപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് കറിവേപ്പില കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ കറിവേപ്പിലയും കൂടി ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ ഈ ഇലയിൽ നമ്മൾ പൊള്ളിച്ചെടുക്കുമ്പോൾ വാഴയിലേൻ്റെ മണവും കറിവേപ്പിലിൻ്റെ മണമൊക്കെ ഒരു പ്രത്യേക ഒരു മണമാണ് ഉണ്ടാവുക. ഇനി നമുക്കിതൊന്ന് കെട്ടി വെച്ചിട്ട് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഒരു നൂല് ഉപയോഗിച്ചോ അല്ലെങ്കിൽ വാഴേൻ്റെ നാര് ഉപയോഗിച്ചോ നമുക്കിതുപോലെ ഒന്ന് കെട്ടിയിട്ട് ആ പാനിൽ തന്നെ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഒരു ഭാഗത്ത് അടച്ചു വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ ഒഴിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പാനാണല്ലോ, അതുപോലെ മസാല ഉണ്ടാക്കി വെച്ച അതേ പാനിൽ തന്നെ വെച്ച് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മറുഭാഗം കൂടി നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ മീൻ പൊള്ളിച്ചതോടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും പതിനഞ്ച് മിനിറ്റോളം വെച്ചിട്ട് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സംഭവം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മൾ കെട്ടി വെച്ച നൂലൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പൊ നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാവണത്. കാരണം ആ കറിവേപ്പിലേന്റെയും വാഴയിലേന്റെയും ഒക്കെ ഒരു മണം, നല്ലൊരു മണമാണ്. നല്ല ചൂടുമുണ്ട്. സംഭവം അടിപൊളിയാണ്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മീൻ വെച്ച് ഉണ്ടാക്കി നോക്കൂ, നല്ലൊരു ടേസ്റ്റാണ്. നല്ല ചൂടുള്ളത് കൊണ്ട് എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും വീഡിയോ എടുക്കാൻ വേണ്ടി കാണിക്കണമല്ലോ. അപ്പോൾ സംഭവം കണ്ടില്ലേ, നല്ലൊരു അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റുമാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. Thank you.